ശ്രീമദ് ദേവീഭാഗവതം എട്ടാം അധ്യായം. ഋഷികൾ. കഥനമിതു കേൾക്കയാൽ ഞങ്ങൾക്കു വിസ്മയം അധികമുളവാകുന്നു സൂതാ സന്ദേഹവും. മദനരിപുനാൻമുഖൻ മാധവൻ മൂവരും നിധനമണയാതുള്ള നിത്യരെന്നിങ്ങനെ മറകൾ ഇതിഹാസങ്ങൾ ശാസ്ത്രങ്ങൾ കൊണ്ടുതാൻ തിറമൊടു സമർത്ഥിച്ചിരിക്കുന്നു സജ്ജനം. ഭുവനതല സൃഷ്ടിസ്ഥിതിക്ഷയം സാധിക്കുമിവരെ അതിജീവിക്കുവാൻ ആരുമില്ലടോ. സകലമുളവാക്കുന്നു സത്യകൻ മാധവൻ പകലിരവു കാത്തുകൊള്ളുന്നു സർവത്തെയും. ശരിവരെ മുടക്കുന്നു ശർവനമ്മൂർത്തി മൂവരിലും അതിമുമ്പൻ മുകുന്ദൻ തിരുവടി. അവികലമഹസ്സാളുമദ്ദേവനേകനാ ഏകനാ ത്രിവിധ വടിവുൾക്കൊണ്ടു വിശ്വകാര്യങ്ങളെ കുറവണുവുമെന്നിഗുണത്രയശക്തിയാൽ മുറയൊടു നടത്തുന്നിത പുരുഷോത്തമൻ. വരമഹിത വരമഹിമതഞ്ചുവോൻ മായയ്ക്കധീനനായി വിരഹിത സുബോധനായി തീർന്നവാറങ്ങനെ. ഉലകുടയ തമ്പുരാൻ തമ്പുരാനുദ്ധൂതരാജസൻ വിലയരഹിതൻ പരമാത്മാ പരാപരൻ. ഭുവനമഖിലം നിറഞ്ഞിടുവോൻ നിദ്രയാൽ വിവശമതിയായതെന്നത്ഭുതമെത്രയും. അതിനിടവരുത്തിയോരശക്തിയേതുവാനതു പരപുമാനെ ജയിച്ചതുമെവ്വിധം. അവിടമുര ചെയ്യുക നീ വ്യാസശിഷ്യോത്തമ, കവിയുമൊരു സന്ദേഹമാകെ മാറും വിധം. സൂതൻ: അതിഗഹനമാകുമീ സംശയം പോക്കുവാൻ യതികുലവരേണ്യരേ ഏവ നാളായി വരും. പെരുതു വിഷമിക്കുന്നു പേർത്തുമിച്ചോദ്യത്തിൽ വിരുതു വിരുതുടയ നാരദൻ തൊട്ടം മുനീന്ദ്രരും.
ഉലകമിതു കാക്കുവോനുമ്പർകൾക്കൊക്കെയും തലവനസുരാരാധിതാർമകൾ കാമുകൻ. അകലുഷനവന അകലുഷനവങ്കൽ നിന്നുണ്ടായി വന്നിതു മികവൊടു വിരാട്ടാം പ്രപഞ്ചം സമസ്തവും. സുരസമുദായം നമിക്കുന്നു മുകുന്ദനെ, പരമശിവനെ ഭജിക്കുന്നു വേറെ ചിലർ. കതിരവനെയൊട്ടുപേർ കൈവണങ്ങുന്നു വിൺപതിയെയതുമട്ടു പിന്നെ കുറേ പേരുമേ. ഭജന വിഷയങ്ങളിഭാവങ്ങളൊക്കെയും അജനമലനാദിനാരായണൻ മാത്രമാം. പല നദി കുളങ്ങൾ കൂപങ്ങളെല്ലാം വെറും ജലമതു കണക്കെന്നു ചൊൽവൂ മഹർഷിമാർ. മുനിനികരമുഖ്യരേ, പ്രത്യക്ഷമൂഹമിങ്ങനെ പലതരം പ്രമാണങ്ങളുണ്ടെങ്കിലും അവ വഴി ധരിക്കുവാനാവതല്ലൽപ്പവും. ശിവശിവ ജഗന്മൂലമായ തത്വത്തിനെ. പുനരറിവെഴുന്നവൻ ബുദ്ധിശാസ്ത്രാദി കൊണ്ടനുമിതിയിലൂടെ പ്രത്യക്ഷബോധം വഴി അതിവിശദ ദൃഷ്ടാന്തമൊപ്പിച്ചു നോക്കിയാലെതിനുമറിയാം ശക്തി മൂലമെന്നപ്പോഴേ. ഉലകമുളവാക്കുവാനാത്മഭൂവിങ്കലും നലമൊടതു കാക്കുവാൻ നാരായണങ്കലും സകലമതൊടുക്കുവാൻ ശംഭുദേവങ്കലും തികവൊടു തുണപ്പതശക്തിയെന്നേ ധ്രുവം. ദിനകരനു വെട്ടം വിതയ്ക്കുവാനഗ്നിക്ക് തനതൊളി വളർത്തിജ്വലിക്കാനനന്തനു ക്ഷിതിയിതു ചുമക്കാനുമശക്തി ദേവി തന്നു ഉദവി ചെറുതില്ലിങ്കലൊക്കുകില്ലൊട്ടുമേ. ഭുവന പരിപൂർണയാം ശക്തിയില്ലാകിലോ ശിവനൊരു വെറും ശവം തന്നെയായി വരും. സ്ഥിരചരമയം ജഗത്തൊക്കെ ജീവിപ്പതും പരമരിയ ശക്തിയൊന്നാലെ താൻ നിർണയം.
പൊരുൾ നിനകിലദ്ദേവി തന്നെ മുപ്പാരിടം വിരുതിൽ വിരചിപ്പതും കാത്തഴിക്കുന്നതും സഗുണമയി ശക്തി സംസാരികൾക്കാവിധം വിഗുണമയിതാനവൾ മുക്തലോകത്തിനു പരമപുരുഷാർത്ഥ സാമ്രാജ്യ സിംഹാസനം വരമഹിമയോടെ വാണാളുമദ്ദേവിയെ വിധിയനുസരിച്ചു പൂജിക്കുമെന്നാൽ മുറയ്ക്കധിഗതമഭീഷ്ടം സമസ്തവും നിശ്ചയം. അറിവുടയ സജ്ജനം ബ്രഹ്മമെന്നായി സ്വയം പറയുവതുമോർക്കില ശക്തിയെ തന്നെയാം. ഹരിഹര വിരിഞ്ചരാം മൂർത്തികൾ മൂവരും പരിചൊടു ഭജിക്കുന്നു ശക്തിയെ സന്തതം. വകതിരിവു വായിക്കുവോരേവരും നൂനമ ഭഗവതിയെ വേണം ഭജിച്ചുകൊള്ളേണ്ടതും. സുകൃതികുലസത്തമൻ വ്യാസർഷി ചൊല്ലി നിഗമമയ സിദ്ധാന്തവാക്യം ശ്രവിച്ചു ഞാൻ. ആരാധനാനിർണയം എട്ടാം അധ്യായം കഴിഞ്ഞു.